കുട്ടികൾ നിർത്താതെ ഛർദ്ദിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ അബദ്ധമാണ് കുട്ടിയെ അപകടത്തിലേക്ക് നയിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? പറയാം. അമിതമായി ഛർദ്ദിക്കുന്ന കുട്ടികൾക്ക് സോളിഡ് ഫുഡ് എന്തായാലും കൊടുക്കരുത്. വെള്ളം കൊടുക്കുന്നതിനെ വളരെ ശ്രദ്ധിച്ചു വേണം. നമ്മൾ സാധാരണ അര ഗ്ലാസ്, മുക്കാൽ ഗ്ലാസ്, വൺ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിന്റെ ഇരട്ടി ഛർദ്ദിച്ചു പോരും. അപ്പൊ ഒന്ന് കുട്ടിയുടെ ജലാംശം നഷ്ടപ്പെടാനും Dehydration ഉണ്ടാവാനും ബുദ്ധിമുട്ടിലേക്ക് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അതിന്റെ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒരു ടീസ്പൂൺ എവറി ഫൈവ് മിനിറ്റ്സ് കൊടുക്കാം. ഒന്നുകിൽ എല്ലാ അഞ്ച് മിനിറ്റിലും ഓരോ ടീസ്പൂൺ വെച്ച് കൊടുക്കാം. അത് തിളപ്പിച്ചാറിയ വെള്ളമാവാം, ഒ ആർ എസ് ആവാം, അല്ലെങ്കിൽ പിന്നെ ഇളനീർ വെള്ളമാവാം. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഇത്തരം വെള്ളങ്ങൾ ഇങ്ങനെ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ ഛർദി കൂടുതലാവുകയില്ല, എന്നാലോ ജലാംശം നഷ്ടപ്പെടുന്ന പ്രയാസങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. ഇനി കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഒരു മൂന്ന് സ്പൂൺ മുതൽ അഞ്ച് സ്പൂൺ വരെ ഒരു ഹാഫ് ആൻ അവർ ഗ്യാപ്പിൽ കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഛർദിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഛർദി കൂടി ജലാംശം ഒരുപാട് നഷ്ടപ്പെട്ട് കുട്ടി വളരെ തളർന്നിരിക്കുവാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തണം. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടീന്റെ കൈയും കാലും ഒക്കെ വളരെ തണുത്ത് നല്ല തണുപ്പ് ഓടിയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവുമെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തണം. ഓക്കെ, അല്ലെങ്കിൽ കുട്ടി ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുകയാണ്, ഭയങ്കര ഇറിറ്റബിൾ ആവുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബോധം നഷ്ടപ്പെടുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തണം. അതിലേക്ക് എത്താതിരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഓവർനൈറ്റ് മാനേജ് ചെയ്യാൻ സാധിക്കും.